നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനുവരി മാസം പതിനാലാം തീയതി മണിപ്പൂരിൽ നിന്നും യാത്ര തുടങ്ങി മാർച്ച് മാസം ഇരുപതാം തീയതി മുംബൈയിൽ കലാശക്കൊട്ട് നടക്കുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്ര, അതായത് ഭാരത് ജോഡോ ന്യായ് യാത്ര ജാർഖണ്ഡിലെ കുന്തിയിൽ വലിയ രീതിയിലുള്ള ഒരു ഹർഷാരവത്തോടെയാണ് രാഹുൽ ഗാന്ധിയെ ജനം സ്വീകരിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയ നാറിയ കളികൾ അതിജീവിച്ചുകൊണ്ടാണ് കോൺഗ്രസും ജെ എം എമ്മും അവിടെ വിജയക്കൊടി പാറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബംഗാളിൽ നിന്നും വലിയ രീതിയിലുള്ള സമ്മർദ്ദം, അതായത് വലിയ രീതിയിൽ ജീവഹാനി വരെ സംഭവിക്കുന്ന രീതിയിൽ അക്രമം അഴിച്ചുവിടാനാണ് തൃണമൂൽ ഗുണ്ടകൾ അവിടെ നടന്നത്. മാൾഡയിലും അതുപോലെ തന്നെ നിരവധിയായ കോൺഗ്രസ് ആധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ജില്ലകളിലുമൊക്കെ രാഹുൽ ഗാന്ധി പ്രചരണത്തിനെത്തിയപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കേന്ദ്രങ്ങളിലായിരുന്നു ഏറ്റവും വലിയ അങ്കലാപ്പ്. അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയായിരുന്നു അവിടെ രാഹുൽ ഗാന്ധിക്ക് വിലങ്ങുതടിയായതെങ്കിൽ ബംഗാളിൽ സാക്ഷാൽ തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ യാത്രയെ തടസ്സപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചത്. അവർ എല്ലാ തോതിലും ഫാസിസ്റ്റ് നടപടിയാണ് നടത്തുന്നതെന്നും അവരെ ജനം ഒരു പാഠം പഠിപ്പിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടാണ് അവിടെ നിന്നും ഫെബ്രുവരി രണ്ടാം തീയതി ജാർഖണ്ഡിലേക്ക് യാത്ര പുനരാരംഭിച്ചത്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ നൂറ്റി പത്ത് ജില്ലകളിലൂടെ സമാനതകളില്ലാത്ത യാത്ര, ആറായിരത്തി എഴുന്നൂറ്റി മുപ്പതിലധികം കിലോമീറ്റർ നടത്തുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്ര ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പുസ്തകത്താളുകളിലേക്ക് കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു എന്നത് നിസ്സംശയം നമുക്ക് പറയാം. ഉത്തർപ്രദേശിലേക്ക് അതെത്തുമ്പോൾ സമാജ്വാദി പാർട്ടി, അതായത് ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ ബി ജെ പിയുടെ എതിരാളിയായ സമാജ്വാദി പാർട്ടി കൈകോർക്കും എന്നുള്ളത് അഖിലേഷ് യാദവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അമേത്തിയിലോ റായ്ബറേലിയിലോ ആയിരിക്കും അഖിലേഷ് യാദവും സംഘവും ഭാരത് ജോഡോ ന്യായ് യാത്രയെ എല്ലാ രീതിയിലും പിന്തുണച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നത്. പതിനഞ്ചോളം സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഭാരത് ജോഡോ ന്യായ് യാത്ര സഹായിക്കും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടാളികളും വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ, അതിനെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നവരെയും ഇന്ത്യ മുന്നണിക്കകത്തുള്ളവരെ എല്ലാ രീതിയിലും വിരട്ടിയും വിലപേശിയും എൻ ഡി എയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെയും കൃത്യമായി ജനങ്ങളെ അണിനിരത്തി ജനസമക്ഷം ഉത്തരം പറയലാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. പോകുന്നവർ പോകട്ടെ, പക്ഷേ ഇതിനകത്ത് സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർ മാത്രം മതി എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ന്യായയാത്രയുമായി മുന്നോട്ട് പോകുന്നത്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം ജനങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മനസ്സാക്ഷിക്ക് തോന്നുന്നില്ലേ എന്നുള്ളത്. അതായത് ഫാസിസ്റ്റ് ഭരണകൂടം ഭരണഘടനയെ വരെ അട്ടിമറിക്കും എന്നുള്ള സാഹചര്യത്തിൽ എന്ത് രീതിയിൽ മനസ്സിൽ തോന്നുന്നതും നടപ്പിലാക്കാൻ ഏകപക്ഷീയമായി ശ്രമിക്കുന്നവരെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമോ എന്ന് നിങ്ങൾ ആലോചിക്കൂ എന്ന് മാത്രമാണ് രാഹുൽ ഗാന്ധി ഈ യാത്രയിൽ ഉടനീളം ജനങ്ങളോട് പറയുന്നത്.